കീരമ്പാറയുടെ സമഗ്രമായ കാർഷിക വികസന പ്രവർത്തനങ്ങൾക്ക് സ്തുത്യർഹമായ നേതൃത്വം നൽകി കൃഷിഭവനിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന കൃഷി ഓഫീസർ ബോസ് മത്തായിക്ക് യാത്രയയപ്പ് നൽകി.
കീരമ്പാറയുടെ സമഗ്രമായ കാർഷിക വികസന പ്രവർത്തനങ്ങൾക്ക് സ്തുത്യർഹമായ നേതൃത്വം നൽകി കൃഷിഭവനിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന കൃഷി ഓഫീസർ ബോസ് മത്തായിക്ക് യാത്രയയപ്പ് നൽകി. കൃഷിഭവൻ, കർഷകർ, കേരഗ്രാമ ഫാർമേഴ്സ് ക്ലബ്ബ്, സർവീസ് സഹകരണ ബാങ്ക്, പാടശേഖര സമിതി, കാർഷിക വിപണി, തട്ടേക്കാട് അഗ്രോ ക്ഷീരോത്പാദക സംഘം, വ്യാപാരി സുഹൃത്തുക്കൾ എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ചത്. കൃഷിഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് ഉദ്ഘാടനം ചെയ്തു.
ഏഹ് പഞ്ചായത്ത് ഭരണസമിതി, അത് ഭരണസമിതിയിലെ എല്ലാ അംഗങ്ങളോടും നന്ദി പറയാൻ പറയുകയാണ്. കാരണം ഓരോരുത്തരും ഒരാളും കാർഷിക വൃത്തിയായിട്ട് ബന്ധപ്പെട്ട ഒരു പദ്ധതികൾക്ക് എതിരെ നിന്നിട്ടില്ല. അത് തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിന്റെ വിജയം. കാർഷിക മേഖലയിൽ ഏറെ വിജയം കൈവരിക്കാനായിട്ട് പ്രിയങ്കരനായിട്ട് ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ ഇവിടെയുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിരവധിയായിട്ടുള്ള ആ, കാർഷിക ആ, മേഖലയിലെ ഉൻ- മുന്ന- ഉന്നമനം ലഭിക്കുന്ന തൈകളും വളങ്ങളും വിത്തുകളും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇവിടെയുണ്ട്. അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ നമുക്ക് ലഭിച്ചത് കൊണ്ടാണ് ഈ കാർഷിക മേഖലയിൽ ഏറെ മുന്നേറാനായിട്ട് നമുക്ക് സാധിച്ചത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, കെ കെ ഡാനി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോമി തെക്കേക്കര, ലിസി ജോസഫ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മാമച്ചൻ ജോസഫ്, വി സി ചാക്കോ, ജിജി ഏളൂർ, പ്രിയാമോൾ തോമസ്, കൃഷി ഓഫീസർ സജി കെ എ, കൃഷി അസിസ്റ്റന്റ് വിജയകുമാർ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്തു.
യുടെ പ്രവർത്തകൻ കൂടിയാണ് ജോളി.
കേരഗ്രാമത്തിന് വേണ്ടി അടുത്തതായി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉപഹാരം നൽകുന്നതിന്
പി എ മാമച്ചൻ, ജോളി.
സെക്രട്ടറി സ്വയാശ്രയ വിപണി തട്ടേക്കാട് അഗ്രോ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിക്ക് വേണ്ടി ഇതിനു വേണ്ടി chairman Reji V Paul.
News desk K C V news.